2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന സ്കൈ മെഗാ സീസൺ സെയിൽ 2K24-ന് നിലമ്പൂർ സ്കൈ ഗോൾഡിൽ തുടക്കം കുറിച്ചു. ഉപഭോക്താക്കൾക്കായി ഗുണകരമാവുന്ന നിരവധി പദ്ധതികളോടെയാണ് സ്കൈ മെഗാ സീസൺ സെയിൽ 2K24-ന് തുടക്കം കുറിച്ചിട്ടുള്ളത്.
പർച്ചേസ് ചെയ്യുന്ന ഓരോ ഗ്രാം സ്വർണത്തിനും 250 രൂപ ഡിസ്കൗണ്ടും പഴയ സ്വർണ്ണാഭരണം മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 100 രൂപ അധികം ലഭിക്കുമെന്നതാണ് നിലമ്പൂർ സ്കൈ ഗോൾഡിന്റെ മെഗാ സീസൺ സെയിലിൽ നൽകുന്ന പ്രധാന ഓഫർ. കൂടാതെ 0% പണിക്കൂലിയിൽ പർച്ചേസ് ചെയ്യാവുന്ന സ്കൈ സുരക്ഷാ സ്കീം, മുൻകൂർ പണമടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് പണിക്കൂലിയിൽ ഗണ്യമായ കുറവ് മുതൽ 0% പണിക്കൂലി വരെ നൽകുന്നുണ്ട്. ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം ഡയമണ്ട് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം സ്വർണ്ണ നാണയം. പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും ആകർഷകമായ സമ്മാനങ്ങളും സ്കൈ ഗോൾഡ് ഒരുക്കിയിട്ടുണ്ട്. ഷോറൂമിൽ സജ്ജീകരിച്ച കൂപ്പൺ ബോക്സിൽ പേരും മൊബൈൽ നമ്പറും എഴുതിയിടുന്നവർക്കും നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഫ്രിഡ്ജും രണ്ടാം സമ്മാനമായി സ്മാർട്ട് ടിവി, മൂന്നാം സമ്മാനം മിക്സി എന്നിവയും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ജനങ്ങളെ കൂടുതൽ അടുത്തിടപഴകാനും അവരുമായി കൊണ്ട് കൂടുതൽ ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടിക്കൊണ്ടാണ് മെഗാ സീസൺ 2024 എന്നുള്ള ഈ രൂപത്തിലുള്ള ഒരു വിപുലമായ പദ്ധതിക്ക് ഇപ്പോൾ കമ്പനി രൂപം നൽകിയിട്ടുള്ളത്. ഈ കാലയളവിൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഓരോ ഗ്രാമിനും 250 രൂപ വെച്ച് ഡിസ്കൗണ്ട് കൊടുക്കുന്നതോടൊപ്പം അവർക്ക് പ്രത്യേകമായിട്ടുള്ള സമ്മാനങ്ങളും ഗിഫ്റ്റുകളൊക്കെ തന്നെ ഈ കാലയളവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കസ്റ്റമേഴ്സിന് അവരുടെ വരുമാനത്തിന്റെ തോതിനനുസരിച്ച് ചെറിയ സംഖ്യകൾ തവണകളായി അടച്ചുകൊണ്ട് പൂർണ്ണമായും പണിക്കൂലി തീരെ ഇല്ലാത്ത രൂപത്തിൽ പർച്ചേസ് ചെയ്യാൻ ഉതകുന്ന രൂപത്തിലുള്ള നല്ല വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു സ്കീമും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രൈഡൽ ഫെസ്റ്റ് എന്ന രൂപത്തിൽ എല്ലാ മാസവും 5-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ക്യാമ്പയിന് ഞങ്ങൾ രൂപം നൽകിയിട്ടുണ്ട്. 5-ാം തീയതി തൊട്ട് 10-ാം തീയതി വരെ പൊന്നാനിയിലും 10-ാം തീയതി തൊട്ട് പിന്നെ 15-ാം തീയതി വരെ നിലമ്പൂരും 15 തൊട്ട് 20 വരെ പെരിന്തൽമണ്ണയിലുമായിട്ടാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹ പാർട്ടികൾക്ക് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വൈവിധ്യമാർന്നിട്ടുള്ള ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ അവർക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് സ്കൈ ഗോൾഡ് ഓരോ കാലഘട്ടങ്ങളിലായി നടത്തി വരുന്നത്. ഇതിലൂടെയൊക്കെ തന്നെ ജനങ്ങളുമായി കൊണ്ട് നേരിട്ട് ഇടപഴകുകയും അവർക്ക് കൂടുതൽ ഹൃദ്യമായ രൂപത്തിൽ വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ കേരളത്തിന് അകത്തും പുറത്തും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പല ആഭരണങ്ങളും നമ്മുടെ ഈ പിന്നെ കൊച്ചു കേരളത്തിലും ഈ മലപ്പുറം ജില്ലയിലൊക്കെ ലഭ്യമാക്കുക എന്നുള്ള ഒരു സതുദ്ദേശമാണ് ഇതിന്റെ പിന്നിലുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, പണിക്കൂലിയാണ് ഇന്ന് ആളുകൾക്ക് ഏറ്റവും ഒരു അരോചകരം അല്ലെങ്കിൽ ഈ രംഗത്ത് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യത്തിൽ അവർക്ക് ഏറ്റവും ഗുണകരമായ രൂപത്തിൽ പണിക്കൂലി ഏറ്റവും കുറഞ്ഞ രൂപത്തിൽ കൊടുക്കുക എന്നുള്ള സംവിധാനവും ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ വർദ്ധിച്ച വില വർധനവിന്റെ സമയത്ത് ആളുകൾക്ക് കൂടുതൽ പിന്നെ പർച്ചേസിന് അവസരമുണ്ടാക്കുക എന്നുള്ളത് ഉദ്ദേശത്തിലാണ് പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഓരോ ഗ്രാമിനും 100 രൂപ അധികം നൽകുന്ന ഒരു പദ്ധതിക്ക് കൂടി ഈ കാലയളവിൽ നമ്മൾ രൂപം നൽകിയിട്ടുണ്ട്. ഇതിലൂടെ അവരുടെ പഴയ ആഭരണങ്ങൾ അവർക്ക് മാറ്റി വാങ്ങാനും അതുപോലെ തന്നെ പുതിയ പിന്നെ നൂതനമായിട്ടുള്ള ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു അവസരം ഈ ക്യാമ്പയിൻ കാലയളവിൽ അവർക്ക് നൽകിയിട്ടുണ്ട്.
മാനേജ്മെന്റ് പ്രതിനിധികൾ ക്യാമ്പയിൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. Executive director Zulfikar Ali, CEO Muhammad Roshan, showroom manager Aslam Mampally, RMM Shabeer BM തുടങ്ങിയവർ സംബന്ധിച്ചു. Business news, Nilambur.